ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും, ഒരു കോഡ് നമ്പറും പറയുന്നുണ്ടാവും. അപ്പോൾ ആ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് കോഡ് നമ്പർ വരുന്നത് N1 N2 എന്നാണ്. നല്ലൊരു ഓഫറിലാണ് ഇന്നത്തെ ബേഡുകളെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായി വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഏകദേശം 60%-ത്തോളമൊക്കെ ഫെദർ ആയിട്ടുണ്ട്. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ചിക്കിന് പ്രൈസ് വരുന്നത് 1600 രൂപ മാത്രമാണ്. നല്ല കളറേഷനൊക്കെ ഉള്ള ചിക്കുകളാണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് N1 ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 1600 രൂപ മാത്രമാണ്. അടുത്ത വരുന്നത് ബഡ്ജീസിൻ്റെ ഒരു ബാച്ചാണ്. മൊത്തം 10 പേരടങ്ങുന്ന ബാച്ചാണ്. 5 മെയിലും 5 ഫീമെയിലുമാണ്. ഒരു ക്രസ്റ്റും ബാക്കിയെല്ലാം നോർമലുമാണ്. അപ്പോൾ ഈ 10 പേർ, ഒരാൾ സ്പാങ്കിളും ഉണ്ട്. അപ്പോൾ ഈ 10 പേർക്കും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 900 രൂപ മാത്രമാണ്. അപ്പോൾ ഒരു പീസിന് 90 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഈ 10 പീസിനും കൂടെ നമുക്ക് റേറ്റ് വരുന്നത് 900 രൂപയാണ്. N2 ആണ് കോഡ് വരുന്നത്. അടുത്തതായി വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് N3 ആണ്. പ്രൈസ് വരുന്നത് 2300 രൂപയാണ്. ഒരു കൺഫേം ബ്രീഡിംഗ് ജോഡിയാണ്. പേഴ്സണലി മെസ്സേജ് അയച്ചാൽ ഞാൻ അതിൻ്റെ ബ്രീഡിംഗ് വീഡിയോ എന്ന് വെച്ചാൽ കുഞ്ഞോടുകൂടിയിരിക്കുന്ന വീഡിയോ അയച്ചു തരാം. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് റേറ്റ് വരുന്നത് 2300 രൂപയാണ്. അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ മെയിലും ബ്ലൂ സ്പ്ലിറ്റ് ഗ്രീൻ ഫിഷർ ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1500 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് N4 ആണ്. അപ്പോൾ ഗ്രീൻ ഫിഷർ ഓഫ്ലൈൻ മെയിലും ബ്ലൂ സ്പ്ലിറ്റായിട്ടിറങ്ങിയ ഗ്രീൻ ഫിഷർ ഫീമെയിലുമാണ്. അപ്പോൾ കോഡ് വരുന്നത് N4 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. അടുത്തായി വരുന്നത് ബ്ലൂ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. മെയിലിന് ഏകദേശം ഒരു 6 മാസവും ഫീമെയിലിന് 5 മാസം പ്രായമുണ്ട്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്.
കോഡ് വരുന്നത് N5 ആണ്. ബ്ലൂ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് N5 ആണ്. അടുത്ത വരുന്നത് നമ്മൾ മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുള്ളൊരു പെയറാണ്. അതൊരാൾ വേണമെന്ന് പറഞ്ഞ് ഹോൾഡ് ചെയ്ത് നിന്നതാണ്, പുള്ളി അത് എടുത്തിട്ടില്ല. അപ്പോൾ വയലറ്റ് പാർബ്ലൂ ഫിഷർ ഫീമെയിലും ഡക്ക് പാർബ്ലൂ മെയിലുമാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് N6 ആണ്. എല്ലാ ബേഡുകളും നല്ല ഓഫറിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പെയറിൻ്റെ പ്രൈസ് വരുന്നത് 1500 രൂപ മാത്രമാണ്. അടുത്തായി വരുന്നത് N6 ആണ്. ഇതിനകത്ത് മോ മാസ്ക് ഫീമെയിലും മാസ്ക് പാർബ്ലൂ മെയിലും അവിടെ 3 കുഞ്ഞുങ്ങളുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിനും ഈ 3 കുഞ്ഞുങ്ങൾക്കുമായിട്ട് നമുക്ക് പ്രൈസ് വരുന്നത് 2500 രൂപ മാത്രമാണ്. Mauve mask female, mask parblue male, രണ്ട് വയലറ്റ് മാസ്ക് പാർബ്ലൂവും ഒരു കൊബാൾട്ട് മാസ്ക് പാർബ്ലൂവാണ് കുഞ്ഞുങ്ങൾ. 5 പേർക്കും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് 2500 രൂപയാണ്. അടുത്ത വരുന്നത് N7 ആണ്. അതും ഒരു ബാച്ച് തന്നെയാണ്. നമുക്ക് 3 ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഉണ്ട്, ഒരു അൽബിനോ ഫിഷർ സ്പ്ലിറ്റ് ഉണ്ട്, ഒരു ക്വാളിറ്റിയുള്ള ഗ്രീൻ ഫിഷറുണ്ട്, ഒരു ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഉണ്ട്. അപ്പോൾ ഈ 6 പേർക്കും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2800 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് N7 ആണ്. അപ്പോൾ ഈ 6 പേരും കൂടി നമുക്കിന്ന് കോഡ് വരുന്നത് N7 ആണ്. പ്രൈസ് വരുന്നത് 2800 രൂപയാണ്. അതിൽ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഉണ്ട്, ലൂണ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് 3 പേരുണ്ട്, ഒരു അൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഉണ്ട്, ഒരു ഗ്രീൻ ഫിഷറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും പേര് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയും നല്ല കുറച്ച് ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.